Bengal ഉൾക്കടലിൽ രൂപം കൊണ്ട ഫിൻജാൽ ചുഴലിക്കാറ്റ് ഇന്ന് വൈകിട്ടോടെ തമിഴ്നാട് തീരം തൊടും. പുതുച്ചേരിക്ക് സമീപമാണ് ചുഴലിക്കാറ്റ് കരതൊടുകയെന്നതാണ് ഏറ്റവും പുതിയ വിവരം. കാറ്റിന് മണിക്കൂറിൽ 90 കിലോമീറ്റർ വരെ വേഗമുണ്ടാവും. ചെന്നൈയിൽ നിന്നുള്ള 12 വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. അതീവ ജാഗ്രതയിലാണ് തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര അടക്കമുള്ള സംസ്ഥാനങ്ങൾ. റെഡ് അലർട്ട് നൽകിയുള്ള ജില്ലകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. IT മേഖലയിലെ ജീവനക്കാർക്ക് വർക്ക് അറ്റ് ഹോമും അനുവദിച്ചു. സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, ഇന്ന് കരതൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പായി തന്നെ വലിയ മഴ ആ മേഖലകളിൽ അനുഭവപ്പെട്ടു തുടങ്ങിയെന്നാണ് വിവരം. എന്താണ് സാഹചര്യം?
തീർച്ചയായും സജിത്ത്, വലിയ മഴയാണ് ചെന്നൈയിൽ അനുഭവപ്പെടുന്നത്. ചെന്നൈ മാത്രമല്ല, ചെന്നൈ, മഹാബലിപുരം, പുതുച്ചേരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള മഴയുണ്ട്. വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ചെന്നൈയുടെ ഫ്ലൈ ഓവറുകളിലേക്ക് ആളുകൾ വാഹനം മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു വലിയ ചുഴലിക്കാറ്റിനെ നേരിടാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും ഇപ്പോൾ തമിഴ്നാട്ടിൽ തയ്യാറായിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ബംഗാൾ ഉൾക്കടലിൽ, പ്രത്യേകിച്ചും ഈ ശ്രീലങ്കയുടെ വടക്ക് ഭാഗത്താണ് ഈ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടത്. ചുഴലിക്കാറ്റായിട്ടല്ല, ആദ്യം ന്യൂനമർദ്ദമായിരുന്നു, അത് കഴിഞ്ഞത് തീവ്ര ന്യൂനമർദ്ദമായി. ഇപ്പോൾ അത് കഴിഞ്ഞ ദിവസം അത് ചുഴലിക്കാറ്റായി രൂപം പ്രാപിച്ചു. അത് ചെന്നൈയിൽ നിന്ന് 190 കിലോമീറ്റർ അകലത്തിലാണ് ഇതുള്ളത്. ഇത് ചെന്നൈയുടെ തീരത്തിലേക്ക്, പ്രത്യേകിച്ചും പുതുച്ചേരിയുടെ ഭാഗത്തേക്ക് കടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പുതുച്ചേരിയിലാണ് ഇത് കര തൊടുക. പുതുച്ചേരിക്ക് സമീപമുള്ള പ്രദേശത്താണ് ഇത് കര തൊടുക. അതിനുശേഷം ഇത് അത് 90 കിലോമീറ്റർ, അതായത് ഇപ്പോൾ നിലവിൽ അതിന്റെ ഒരു വേഗത എന്ന് പറയുന്നത് 7 കിലോമീറ്റർ വേഗതയിലായിരുന്നു. അതിനുശേഷം അത് 90 കിലോമീറ്റർ, അതായത് 12 കിലോമീറ്റർ വേഗതയിലേക്ക് ചുഴലിക്കാറ്റ് മാറിയിട്ടുണ്ട്. ഈ കര തൊടുമ്പോൾ അത് 70-നും 90 കിലോമീറ്ററിനും ഇടയിലേക്ക് വേഗത വർദ്ധിക്കാം എന്നാണ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ ചെന്നൈയിൽ കനത്ത മഴ തുടരുകയാണ്. പുതുച്ചേരിയിൽ മഴ തുടരുകയാണ്. തിരുവാണിയൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലും മഴ തുടരുന്നുണ്ട്. വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അതിന് നേരിടാനുള്ള സർവ്വ സന്നാഹങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 2000-ഓളം സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥരെ അവിടെ നിയമിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മത്സ്യബന്ധന തൊഴിലാളികളോട് കടലിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരോട് മടങ്ങി വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ബോട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സുരക്ഷാ ഭാഗങ്ങളിലേക്ക് മാറ്റിവെക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 4000-ഓളം ബോട്ട് സർവീസുകളാണ് ഇവിടെ മുടങ്ങിയിരിക്കുന്നത്. ഒപ്പം ചെന്നൈയിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനങ്ങൾ റദ്ദാക്കിയതാണ് ഏറ്റവും പുതിയ വാർത്ത. 12 വിമാനങ്ങളാണ് ഇത്തരത്തിൽ റദ്ദാക്കിയിരിക്കുന്നത്. ഇൻഡിഗോയുടെ വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. തിരുച്ചി, തൂത്തുക്കുടി, ജാഫ്ന, മധുര, രാജമുദ്രി ഈ ഭാഗങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഏതായാലും ഒരു വലിയ ചുഴലിക്കാറ്റിനെ നേരിടാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ചെന്നൈയിൽ പൂർത്തിയായിട്ടുണ്ട്. ചെന്നൈയിൽ ഇത് കര തൊട്ട ശേഷം നേരെ നാഗപട്ടണം വഴി ഇത് നെല്ലൂർ വഴി ആന്ധ്രയിലേക്ക് പ്രവേശിക്കും എന്നാണ് പറയുന്നത്. നെല്ലൂരിലും ഇപ്പോൾ കനത്ത മഴ തുടരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തമിഴ്നാടിന്റെ 8 തീരദേശ ജില്ലകളെയാണ് ഇത് ബാധിക്കുക. ആ ജില്ലകളിലുള്ള സ്കൂളുകൾക്കും ഓഫീസുകൾക്കും അവധി നൽകിയിട്ടുണ്ട്. IT ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ വലിയ ജാഗ്രത തുടരുന്നു. നിലവിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന പ്രവചനമാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനുള്ള സർവ്വ ഒരുക്കങ്ങളും ഇപ്പോൾ ചെന്നൈയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ ജാഗ്രതയിലാണ് ആന്ധ്ര, തമിഴ്നാട് തീരങ്ങൾ. ഇന്ന് വൈകിട്ടോടുകൂടി കര തൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കനത്ത മഴയാണിപ്പോൾ ആ മേഖലകളിൽ അനുഭവപ്പെടുന്നത്.